Hello, hi, Veena's magic കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു മൈസൂർ പാവാണ്. ഇത് തയ്യാറാക്കാം. അതിനായി ഒരു കപ്പ് അളവിൽ കടലമാവ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരിച്ച് എടുത്തിട്ടുള്ളതാണ്. 1.5 കപ്പ് അളവിൽ നെയ്യും സൺഫ്ലവർ ഓയിലും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ്. 1.5 കപ്പ് പഞ്ചസാരയും എടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നെയ്യുടെ മിക്സ് പകുതിയോളം എടുത്ത് നമ്മുടെ കടലമാവ് മിക്സ് ചെയ്ത് കൊടുക്കണം. കട്ടിയില്ലാതെ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ കടലമാവ് നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. നമുക്കിനിത് തയ്യാറാക്കാം. തയ്യാറാക്കുന്നതിന് മുന്നേ തന്നെ നമ്മളൊരു ഗ്ലാസിൻ്റെ ട്രേ ആണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിൽ ഞാൻ നെയ്യെല്ലാം തടവി വെച്ചിട്ടുണ്ട്. നമ്മൾ തയ്യാറാക്കുന്നതിന് മുന്നേ തന്നെ ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുത്ത് വെക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. ഞാനൊരു ചീനച്ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഷുഗർ മൊത്തമായിട്ട് ചേർത്ത് കൊടുക്കണം. അര കപ്പ് വെള്ളം കൂടി ചേർക്കാം. വെള്ളം ചേർത്തതിന് ശേഷം മാത്രം നമ്മൾ ഫ്ലെയിം ഓണാക്കിയാൽ മതി. നമ്മുടെ ഷുഗർ സിറപ്പ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കടലമാവിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. മിക്സ് ചേർത്തതിന് ശേഷം നമ്മൾ കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം. ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ കടലമാവ് എണ്ണ എല്ലാം വലിച്ചെടുത്തിട്ടുണ്ടാകും. ഈ സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നെയ്യുടെ പകുതിയോളം നമ്മൾ ഈ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കണം. കൈവിടാതെ തന്നെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. നമ്മൾ ഈ ഒഴിച്ചു കൊടുക്കുന്ന ഓയിലെല്ലാം കടലമാവ് അബ്സോർബ് ചെയ്യും. നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന നെയ്യെല്ലാം വറ്റിയതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള നെയ്യ് കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നെയ്യ് ഒഴിച്ചൊരു 2 മിനിറ്റ് കൂടി കഴിയുമ്പോഴേക്കും നമ്മുടെ മൈസൂർ പാവിൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ട്രേയിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് ഒഴിച്ചു വെച്ചിരിക്കുന്ന മിക്സ് നമ്മൾ ചൂടോടുകൂടി തന്നെ ഒരു സ്പൂൺ കൊണ്ടൊന്ന് പതുക്കെ പ്രസ് ചെയ്ത് കൊടുക്കണം. ഏകദേശം ഒരു 2 മണിക്കൂർ പുറത്ത് വെച്ച് തണുപ്പിച്ചതിന് ശേഷം നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഇത് മുറിച്ചെടുക്കാവുന്നതാണ്. നമ്മുടെ മൈസൂർ പാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.